അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പോൾത്തങ്കം, സുൽത്താൻപേട്ടയാണ് എൻ്റെ ഇടവക. 2 ദിവസം കൊണ്ട് എനിക്ക് നല്ല തലവേദന, അങ്ങനെ വരാറില്ല. അപ്പം ഞാൻ ഇന്ന് തന്നെ വിചാരിച്ച് എങ്ങനെ പോകും, അല്ലെങ്കിൽ എന്നും 3 മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കുന്നത് എനിക്കിപ്പോൾ 2 ദിവസം കൊണ്ട് പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല. എനിക്ക് അച്ഛനോടത് ഷെയർ ചെയ്യും വേണം, പ്രാർത്ഥിക്കും വേണം. പിന്നെ ഇന്ന് ഔസേപ്പിതാവിനെ വെച്ച് പ്രത്യേകം ഞാൻ നിയോഗം വെച്ച് ബുധനാഴ്ച പ്രാർത്ഥിക്കുന്നതും വരുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും, ബസ്സിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥ പോലെയൊക്കെ വന്നു. പിന്നെ മകൻ ഇവിടെ കുമ്പസരിക്കാൻ വന്നപ്പോൾ എന്നെ കൊണ്ടുവിട്ടതാണ്. അപ്പം ഇപ്പം വന്ന സമയത്തും പ്രാർത്ഥനയ്ക്കൊന്നും എനിക്ക് പറ്റിയില്ല, നല്ല ഇവിടെ ഒരു വേദനയായിരുന്നു. ഇപ്പം അച്ഛൻ പറഞ്ഞു കുർബാനയിലൊക്കെ സ്വീകരിച്ചു. പിന്നെ നമ്മൾ ഇവിടെ kurbana നടന്നുകൊണ്ടിരുന്ന സമയത്തും ഒരു നല്ല സുഗന്ധം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് എൻ്റെ രോഗം മാറിയിട്ടുണ്ടാകുന്നു. യേശു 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 നന്ദി.
ഹല്ലേലൂയ.